ശരിക്ക് ദോശയ്ക്ക് വേണ്ടിയിട്ടല്ല മാവ് അരച്ച് വെച്ചത്. ഒരു കുറച്ച് അന്ന് മാവ് അരച്ച് വെച്ചതിൽ ഉഴുന്ന് കൂടുതലായതുകൊണ്ട് ഉഴുന്ന് ഞാൻ കുറച്ച് മാറ്റി വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അതിൻ്റെ കൂടെ കുറച്ച് അരിയും കൂടെ ഇട്ടിട്ട് ഇന്നലെ അരച്ച് വെച്ചു. ഇന്ന് അര രാവിലെ എഴുന്നേറ്റ് വന്നിട്ട് അത് നോക്കിയപ്പോൾ നന്നായിട്ട് പൊങ്ങിയിട്ടൊക്കെ ഉണ്ട് കേട്ടോ, പുളിച്ചിട്ടും പൊങ്ങിയിട്ടൊക്കെ ഉണ്ട്. പക്ഷെ എന്ത് ചെയ്യാം, ആ മാവ് ലൂസാണ്, ദോശയ്ക്കുള്ള ലൂസിലാണ് നിൽക്കുന്നത്. പിന്നെ ഇപ്പം എന്ത് ചെയ്യാനാ, കുറച്ച് നാളായിട്ട് ഞാൻ ഇഡ്ഡലിക്ക് വേണ്ടിയിട്ട് അരച്ച ഒക്കെ ദോശയുടെ മാവ് പരുവത്തിലാണ് കിട്ടുന്നത് കേട്ടോ. എങ്ങനെ ശ്രമിച്ചാലും അത് ലൂസായി പോയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പം പിന്നെ ദോശ, അപ്പം ആ വട്ടത്തിലുള്ള ദോശ ഒഴിവാക്കിയിട്ട് നല്ല തട്ടുദോശ രൂപത്തിലാക്കാമെന്ന് വിചാരിച്ചു. പിന്നെ ഇന്നലത്തെ ഉള്ളി, നമ്മുടെ തക്കാളി ഇടാത്ത ഉള്ളി ചമ്മന്തി അവിടെ ഇരിപ്പുണ്ട്. പിന്നെ ഒരു തേങ്ങാ ചട്നിയും കൂടെ അരച്ചിട്ട് അങ്ങോട്ട് എന്തായാലും രാവിലെ കഴിക്കണം. അപ്പം പിന്നെ എന്തെങ്കിലും ഒന്ന് അകത്തോട്ട് ചെല്ലട്ടെ എന്ന് കരുതിയിട്ട് അതങ്ങോട്ട് റെഡിയാക്കി എടുക്കാമെന്ന് വിചാരിച്ചിട്ട്. കാരണം ഇന്നലെ ഇന്നുമായിട്ട് നന്നായിട്ട് പണികളാണ്, നല്ല അത്യാവശ്യം നല്ല രീതിയിൽ പണികളുണ്ട് കിടക്കുന്നുണ്ട്. അപ്പോൾ ആ പണികളൊക്കെ എടുക്കണം. ഇനിയിപ്പോൾ ഇതിൻ്റെ പേരിൽ സംശയം അടിച്ചുകൊണ്ട് ഇരുന്ന് കഴിഞ്ഞാൽ നമ്മുടെ പണികളൊന്നും നടക്കില്ല, പണികൾ അതുപോലെ തന്നെ കിടക്കുകയും ചെയ്യും, പിന്നെ കഴിപ്പും കാര്യങ്ങളും നടക്കില്ല. അപ്പം എന്നാൽ അതൊക്കെ കഴിഞ്ഞ് നമ്മൾ ചായ കുടിക്കാൻ പോവുകയാണ്. അപ്പോൾ ഈ കുഞ്ഞു വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.